കോൺഗ്രസിൻ്റെ അന്തകൻ, അന്തിക്രിസ്തു, രാഹുൽ ഗാന്ധിയെയും ഗാന്ധി കുടുംബത്തെയും കൈമണിയടിച്ച് ദേശീയ നേതാവായവൻ. ഈ അപവാദങ്ങളെല്ലാം സൈബർ ഇടങ്ങളിൽ കെസി വേണുഗോപാൽ എന്ന AICCയുടെ സംഘടനാകാര്യ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയെക്കുറിച്ച് കേരളത്തിൽ പ്രചരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃമാറ്റ ചർച്ചകൾ ആരംഭിച്ച വേള മുതൽ ഇന്നുവരെ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഇടതുപക്ഷവും BJPയും മാത്രമല്ല, കോൺഗ്രസിലെ ചില സ്ഥാപിത താൽപ്പര്യക്കാർ പോലും ഇത്തരം പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ്, ആരാണ് കെസി വേണുഗോപാൽ എന്ന് ഈ അവസരത്തിൽ വിശകലനം ചെയ്യുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. KSUവിൻ്റെ യൂണിറ്റ് തല പ്രവർത്തകനായി കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു. പിന്നീട് KSU, youth Congress പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനായി സംഘടനാ മികവ് തെളിയിച്ച വ്യക്തിത്വമാണ് കെസി വേണുഗോപാൽ. ഈ സംഘടനാ മികവിനുള്ള പ്രതിഫലം എന്ന വണ്ണം തന്നെയാണ് 32-ാമത്തെ വയസ്സിൽ കണ്ണൂരുകാരനായ കെസിക്ക് ആലപ്പുഴയിൽ നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ അവസരം പാർട്ടി നൽകുന്നത്. 1996-ലും 2001-ലും 2006-ലും ആലപ്പുഴയിൽ നിന്ന് വിജയിച്ച് കെസി വേണുഗോപാൽ അവരുടെ ജനപ്രതിനിധിയും കേരള നിയമസഭയിലെ MLA-യുമായത് അദ്ദേഹം ജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യതയുള്ള ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ നേതാവും ആയതുകൊണ്ടുകൂടിയാണ്. കണ്ണൂർ പോലെ തന്നെ CPM-ന്റെ ചുവപ്പ് കോട്ടയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ജില്ലയിൽ നിന്നാണ് വേണുഗോപാൽ നിയമസഭയിലേക്ക് ഹാട്രിക് വിജയം നേടിയത്. 2004 2006 കാലഘട്ടത്തിലെ ഒന്നാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രി എന്ന നിലയിലും മികച്ച പ്രകടനമാണ് കെസി വേണുഗോപാൽ കാഴ്ചവെച്ചത്. 2009-ൽ MLA സ്ഥാനം ഉപേക്ഷിച്ച് അദ്ദേഹത്തെ ആലപ്പുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുവാൻ പാർട്ടി നിയോഗിക്കുകയായിരുന്നു. ആ സമയത്ത് ആരും സ്വപ്നം പോലും കണ്ടതല്ല കെസി വേണുഗോപാൽ കോൺഗ്രസിൻ്റെ ഒരുപക്ഷെ AICC president കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ പദവിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയായി അധികാരത്തിലെത്തുന്നത്. കേരളത്തിൽ നിന്ന് ഒരുപാട് ദേശീയ നേതാക്കൾ കോൺഗ്രസിനുണ്ടായിട്ടുണ്ട്. എന്നാൽ KP Madhavan നായർക്ക് ശേഷം കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന പദവിയിലെത്തുന്ന ആദ്യ മലയാളിയാണ് വേണുഗോപാൽ. KP Madhavan Nair Jawaharlal നെഹ്റുവുമായും ഇന്ദിരാഗാന്ധിയുമായും ഏറെ അടുത്തു നിന്ന് പ്രവർത്തിച്ച, അവർ രാഷ്ട്രീയ ദൗത്യങ്ങൾ വിശ്വസ്തതാപൂർവം ഏൽപ്പിച്ച ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അധികാരത്തിൽ നിന്ന് എല്ലാ കാലത്തും അകന്നു നിൽക്കുവാൻ ആഗ്രഹിച്ച, പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ആഗ്രഹിച്ച, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുവാനുള്ള അവസരം പോലും ഏറെ സൗമനസ്യത്തോടുകൂടി നിരസിച്ച വ്യക്തിത്വമാണ് KP Madhavan Nair. KC വേണുഗോപാലിൻ്റെ പ്രകടനങ്ങളെയും നാം ആ തരത്തിൽ തന്നെ വേണം വിലയിരുത്തുവാൻ. 2009-ൽ ആദ്യമായി MP ആയ KC Venugopal 2 വർഷക്കാലത്തെ പാർലമെന്ററി മികവ് കൊണ്ട് തന്നെയാണ് ദേശീയ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയാകർഷിച്ചതും 2011 മുതൽ 2014 വരെ കേന്ദ്രമന്ത്രിയുടെ പദവികളും ഉത്തരവാദിത്തങ്ങളും ഏറ്റവും മനോഹരമായി നിർവഹിച്ചത്.
2014-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് UPA സഖ്യത്തിന് ഏറ്റവും വലിയ പരാജയമുണ്ടായപ്പോഴും കെസി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്ന് വിജയിച്ച് MP ആകുകയായിരുന്നു. ആ സമയം മുതലാണ് അദ്ദേഹം ദേശീയ നേതൃത്വവുമായി ചേർന്ന് നിന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പ്രതിപക്ഷ നിരയിലെ കോൺഗ്രസ് ആക്രമണത്തിന്റെ കുന്തമുനയായി മാറിയത്. കെസി വേണുഗോപാലിനെ ഏറ്റവും ഉത്തരവാദിത്തമുള്ള പാർട്ടി സംഘടനാകാര്യ ചുമതലകളിലേക്ക് സോണിയാഗാന്ധി എന്ന അന്നത്തെ AICC president നിയോഗിക്കുന്നതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ട്. 2018-ൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലും കോൺഗ്രസിന് അധികാരവും ഭൂരിപക്ഷവും ലഭിച്ചെങ്കിലും ഉൾപാർട്ടി തർക്കങ്ങൾ മൂലം മന്ത്രിസഭാ രൂപീകരണങ്ങളിൽ ചില അനിശ്ചിതാവസ്ഥകൾ ഉടലെടുത്തിരുന്നു. അന്ന് ദേശീയ നേതൃത്വത്തിന്റെ പ്രതിനിധിയായി രാജസ്ഥാനിലും മധ്യപ്രദേശിലും സുപ്രധാനമായ ഇടപെടലുകൾ നടത്തി തർക്കങ്ങളില്ലാതെ സുരക്ഷിതമായി പാർട്ടിയെ അധികാരത്തിലെത്തിക്കുവാനും BJPയുടെ കുതിരക്കച്ചവടത്തെ അകറ്റി നിർത്തുവാനും വേണുഗോപാൽ എന്ന നേതാവിന് സാധിച്ചതോടുകൂടിയാണ് 2018-ൽ കർണാടകയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായി അദ്ദേഹത്തെ നിയോഗിക്കുന്നത്. 2018 എന്ന് പറയുന്ന വർഷത്തിന് കർണാടകയിലെ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ഏറെ ബന്ധമുണ്ട് എന്നുകൂടി നാം ഓർക്കണം. ആ വർഷത്തിൽ തന്നെയാണ് കർണാടകയിൽ കോൺഗ്രസ് പൊതു തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ട് അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോയത്. അങ്ങനെ കർണാടകയിൽ തകർന്നടിഞ്ഞിരുന്ന കോൺഗ്രസിന് സിദ്ധരാമയ്യയുടെയും DK ശിവകുമാറിന്റെയും നേതൃത്വത്തിൽ ഒരു തിരിച്ചുവരവിന് പര്യാപ്തമാക്കിയതും കെസി വേണുഗോപാലിന്റെ ഇടപെടലുകളും സംഘടനാ പ്രവർത്തനങ്ങളും തന്നെയായിരുന്നു. ജനകീയ നേതാവായ സിദ്ധരാമയ്യയെ പാർലമെന്ററി പാർട്ടി നേതാവായി നിലനിർത്തിക്കൊണ്ട് തന്നെ DK Shivakumar എന്ന ശക്തനായ സംഘാടകനെ KPCCയുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയും കർണാടകയിലെ പാർട്ടിയുടെ മുഖമായി മാറ്റുകയും ചെയ്തത് വേണുഗോപാലിന്റെ തന്ത്രമായിരുന്നു. പിന്നീട് 2023-ൽ കർണാടകയിൽ ശക്തമായി അധികാരത്തിലേക്ക് തിരികെ വരുവാൻ കോൺഗ്രസ് പാർട്ടിയെ പ്രാപ്തമാക്കിയതും അന്ന് വേണുഗോപാൽ നടത്തിയ ചില പ്രവർത്തനങ്ങളാണ്. 2020-ലാണ് ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്ന KC വേണുഗോപാലിനെ പാർട്ടി സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ കൂടി ഏൽപ്പിച്ചുകൊണ്ട് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി അവരോധിക്കുന്നത്. തുടർന്ന് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ കാൽനടയായി രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയ്ക്കും അതിനുശേഷം നടത്തിയ ഭാരത് ന്യായ് യാത്രകൾക്കും മുഖ്യ സംഘാടകനായി പ്രവർത്തിച്ചത് KC വേണുഗോപാലാണ്. രാഹുൽ ഗാന്ധി കന്യാകുമാരിയിൽ നിന്ന് ഭാരത് ജോഡോ യാത്ര ആരംഭിച്ചപ്പോൾ കോൺഗ്രസിനോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ കേന്ദ്രങ്ങൾ പോലും ഇത് കാശ്മീർ വരെ എത്തിച്ചേരുമോ, ഈ യാത്ര പൂർത്തിയാകുമോ എന്ന് സംശയം പ്രകടിപ്പിച്ചതാണ്. BJP ഭരിക്കുന്ന, കാവിക്കൊടി ഉയർന്നു നിൽക്കുന്ന, ഉയർന്നു പാറുന്ന ഉത്തരേന്ത്യൻ ഭൂമിയിലൂടെ KC വേണുഗോപാലിന്റെ സംഘാടന മികവിന്റെ കരുത്തിലാണ് രാഹുൽ ഗാന്ധി എന്ന നേതാവ് നടന്നു നീങ്ങിയത്. പിന്നീട് 2024-ൽ കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചതും BJPയെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്നതിൽ നിന്ന് അകറ്റി നിർത്തിയത്. വേണുഗോപാൽ എന്ന നേതാവിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി, തന്റെ ഇടപെടലുകളുടെ ഫലമായി പാർട്ടിക്ക് വലിയ വിജയങ്ങളുണ്ടായ ഒരു ഘട്ടത്തിലും അതിന്റെ ക്രെഡിറ്റ് എടുക്കുവാൻ, അതിന്റെ അവകാശവാദം ഉന്നയിക്കുവാൻ വേണുഗോപാൽ ഒരിക്കൽ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ്. നേരെ മറിച്ച് അണിയറയ്ക്ക് പിന്നിൽ, കർട്ടന് പിന്നിൽ നിന്ന് ചരടുവലികൾ നടത്തിക്കൊണ്ട് അയാൾ ഓരോ നിമിഷവും തന്റെ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സമാനമാണ് തനിക്കെതിരെ രൂക്ഷമായ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയരുമ്പോഴും വേണുഗോപാൽ സ്വീകരിക്കുന്ന നിലപാട്. ഏറ്റവും നിന്ദ്യമായ രാഷ്ട്രീയ ആക്രമണങ്ങൾക്ക് വിധേയനാകുമ്പോൾ, ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കപ്പെടുമ്പോൾ ന്യായീകരണം നിരത്തുവാനോ തന്റെ ഭാഗം ന്യായമാണെന്ന് വിധി എഴുതുവാനോ ആരുടെയും ഉപജാപങ്ങളുടെ സഹായവും ഈ നേതാവ് സ്വീകരിച്ചിട്ടില്ല. 2019 തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ കെസി വേണുഗോപാൽ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചിരുന്നില്ല. അന്ന് 19 സീറ്റുകളിലും വിജയിച്ച UDF സഖ്യത്തിന് കൈമോശം വന്നത് വേണുഗോപാലിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന ആലപ്പുഴയായിരുന്നു. ഇടതുമുന്നണിക്ക് ഏക കനൽത്തരി ഉണ്ടായതും ആലപ്പുഴയിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് 2024 ആലപ്പുഴ തിരികെ പിടിക്കുവാൻ വേണുഗോപാൽ മടങ്ങിയെത്തണമെന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഒരുപോലെ ആവശ്യപ്പെട്ടത്. രാജ്യസഭയിൽ അധിക കാലാവധി ഉണ്ടായിരുന്നിട്ടും അതുപേക്ഷിച്ച് അദ്ദേഹം ആലപ്പുഴയുടെ മണ്ണിൽ പോരിനിറങ്ങി. 2024 കെസി വേണുഗോപാൽ മത്സരരംഗത്തുണ്ടായിരുന്നില്ലെങ്കിൽ തൃശ്ശൂരിനപ്പുറം ആലപ്പുഴയിലും താമര വിരിഞ്ഞേനെ എന്ന് തുറന്നു പറഞ്ഞത് കോൺഗ്രസ്സുകാരല്ല, നേരെ മറിച്ച് CPM ജില്ലാ കമ്മിറ്റിയുടെ പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലാണ്. അതെ, കെസി വേണുഗോപാലിൻ്റെ സാന്നിധ്യമാണ് ശോഭാ സുരേന്ദ്രൻ്റെ വിജയം ആലപ്പുഴയിൽ തടഞ്ഞത്. ഇത്തരത്തിൽ ജനകീയത കൊണ്ടും രാഷ്ട്രീയ തന്ത്രജ്ഞത കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും പാർട്ടിക്കുള്ളിൽ ഘട്ടം ഘട്ടമായി ഉയർന്നു വന്ന് പാർട്ടിയുടെ പരമോന്നത നേതൃത്വത്തിൽ എത്തിയിരിക്കുന്ന ഒരു നേതാവിനെതിരെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇന്നുണ്ടാകുന്ന കല്ലേറുകൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ജനകീയതയെയും സ്വാധീനത്തെയും ഭയപ്പെട്ടതിനാൽ തന്നെയാണ്. കായ്ഫലമുള്ള മരത്തിന് നേരെ കല്ലേറുണ്ടാവൂ എന്ന് പറയുന്നത് പോലെ കെസി വേണുഗോപാൽ എന്ന മികച്ച നേതാവിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ കോൺഗ്രസ് പോരിനിറങ്ങിയാൽ രാഷ്ട്രീയ എതിരാളികളായ BJPയും CPMും മാത്രമല്ല, കോൺഗ്രസിനെ കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് നശിപ്പിക്കുന്ന ഒരു വിഭാഗം കൂടി രാഷ്ട്രീയ വിസ്മൃതിയിലേക്ക് ആണ്ടുപോകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വേണുഗോപാൽ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ ആക്രമിക്കപ്പെടുന്നതും അപഹസിക്കപ്പെടുന്നതും. ഇവിടെ നാം ഒരു കാര്യം കൂടി ഓർക്കേണ്ടതാണ്. കേരളത്തിലെ നിരവധി നേതാക്കൾക്ക് ഇത്തരം സാഹചര്യമുണ്ടായിട്ടുണ്ട്. ആദ്യമായി അധികാരത്തിലേൽക്കുന്ന 2006 മുമ്പ് VS Achuthanandan കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ജനവിരുദ്ധനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായി. അനിയത്തിയെ കാട്ടി ചേച്ചിയെ വിവാഹം കഴിപ്പിച്ചു എന്ന ആക്ഷേപം നേരിട്ടുകൊണ്ടാണ് 2016 പിണറായി വിജയൻ കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയാകുന്നത്. ഇന്ന് അതേ പിണറായി വിജയൻ ഒത്താശ ചെയ്യുന്ന ഒരുപറ്റം മാധ്യമങ്ങളും കോൺഗ്രസിനുള്ളിൽ നിന്ന് കോൺഗ്രസിനെ തകർക്കുവാൻ ആഗ്രഹിക്കുന്ന ചില സ്വാർത്ഥ താല്പര്യക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സൈബർ പോരാളികളും തന്നെയാണ് കെസി വേണുഗോപാൽ എന്ന ജനനേതാവിനെതിരെ ചെളിവാരിയെറിയുന്നത്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ വിവരിക്കുന്നതിനപ്പുറം കൂടുതലായി ഒന്നും പറയാനില്ല. ഒറ്റ കാര്യം മാത്രം, പാർട്ടിയുടെ ഏറ്റവും അടിത്തട്ട് മുതൽ ആത്മാർത്ഥമായി സംഘടനാ പ്രവർത്തനം നടത്തി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പടിപടിയായി ഉയർന്നു വന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും തിളങ്ങി നിൽക്കുന്ന കെസി വേണുഗോപാലിനെതിരെയുള്ള കല്ലേറുകൾ നാളെ കേരള ചരിത്രത്തിൽ പൂമാലകളായി മാറുന്ന കാഴ്ചയ്ക്കും നാം സാക്ഷ്യം വഹിക്കും എന്ന ചിന്ത പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.